ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഏത്തപ്പഴമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ണിയപ്പം റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നല്ല സോഫ്റ്റായിരിക്കും നമ്മൾ ഏത്തപ്പഴമൊക്കെ വെച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. പക്ഷേ അത് ഒത്തിരി ദിവസം ഇരിക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ 1-2 ദിവസം കൊണ്ട് തന്നെ തീർക്കണം. അല്ലെങ്കിൽ അത് ഹാർഡായി പോവുകയും ചെയ്യും, സോഫ്റ്റ്നെസ്സൊക്കെ പോകും. അപ്പോൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നേക്കാൾ ഇച്ചിരി കൂടി ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും താമസിക്കാതെ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നന്നായിട്ട് കറുത്തിട്ടുള്ള ഏത്തപ്പഴം ഒന്ന് വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം അതിനകത്ത് എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു 1/4 കപ്പ് തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്. ശർക്കര പാനി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശർക്കര പാനി 200 ഗ്രാം ശർക്കര ഉരുക്കിയെടുത്തതാണ്. ഒരു ഗ്ലാസ് 250 ml ഉണ്ട്. അപ്പോൾ ഒരു മിക്സിയിലേക്ക് നമുക്ക് ആദ്യം തന്നെ 2 ഏത്തപ്പഴം, വലിപ്പമുള്ളത് കൊണ്ടാണ് 2 ഏത്തപ്പഴം എടുത്തത്. അപ്പോൾ നാട്ടിലെ സാധാരണ ഏത്തപ്പഴമൊക്കെയാണ് ചെറിയ സൈസാണെങ്കിൽ 3 എണ്ണം ചേർക്കാം കേട്ടോ. ഞാൻ 2 ഏത്തപ്പഴം നുറുക്കി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കുക ആദ്യം തന്നെ. അപ്പോൾ ഇപ്പോൾ ഈ ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി നേരം മിക്സ് ചെയ്ത് വെക്കുകയൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. നാളെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കുമ്പോൾ. ഈ 200 ഗ്രാം ഇട്ടിട്ട് നല്ല മധുരവും കിട്ടും നമുക്ക്. ഏത്തപ്പഴത്തിന് മധുരം ഉണ്ടല്ലോ. ഏത്തപ്പഴം ഒന്ന് അടിച്ചെടുത്തു ആദ്യം. ഇനി നമുക്കതിനകത്തേക്ക് ശർക്കര പാനി ചേർത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കണം. ശർക്കര പാനി മുഴുവൻ ചേർക്കാതെ കുറേശ്ശെ കുറേശ്ശെയായി ചേർക്കണം കേട്ടോ, നമ്മുടെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി. ഞാൻ മുഴുവൻ ചേർത്തു, പക്ഷേ 1-2 പ്രാവശ്യമായിട്ടാണ് ചേർത്ത് അടിച്ചു മാറ്റിയത്. നോക്കൂ, നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നേക്കാൾ ഒരു ഇച്ചിരി കൂടെ തിക്കായിട്ട് കിട്ടണം നമുക്ക് ബാറ്റർ. അപ്പം മുഴുവനും ശർക്കര പാനി ഒഴിച്ചു. ഇപ്പം ഇതുവരെ പഴം അടിച്ചെടുത്തതിലേക്ക് ശർക്കര പാനി മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് അടിച്ച് മാറ്റിയിട്ട് ഞാൻ തരിയുള്ള അരിപ്പൊടി, പുട്ടിൻ്റെ പൊടി പാക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 കപ്പ് അളന്നിട്ട് ചേർത്ത് കൊടുത്തു. അതൊന്ന് പൊടിയൊക്കെ ചേർത്തിട്ട് പിന്നെ ഒരുപാടിട്ട് അടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ തരിയുള്ള പുട്ടുപൊടി ചേർത്തു 1/2 കപ്പ്. നോക്കൂ, അപ്പോൾ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം കുറച്ചും കൂടി. ഇനി നമുക്ക് പ്ലെയിൻ ഫ്ലോർ അല്ലെങ്കിൽ മൈദപ്പൊടി ചേർക്കാം. മൈദപ്പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. ഞാൻ സെൽഫ് റൈസിങ് ഫ്ലോറാണ് കേട്ടോ ചേർക്കുന്നത്, അത് 1/2 കപ്പ്. അപ്പോൾ അതിനകത്ത് സെൽഫ് റൈസിങ് ഫ്ലോർ ആയതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് സോഡാ പൊടി ചേർക്കുന്നില്ല. അപ്പോൾ അത് ചേർത്തിട്ടും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യേണ്ട താമസമേ ഉള്ളൂ. അപ്പം മിക്സ് ചെയ്തിട്ട് അപ്പം നമ്മുടെ ബാറ്റർ തിക്കായി വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നമുക്ക് നന്നായിട്ട് തിക്കായി. അപ്പോൾ തിക്നെസ് കൂടുതലാണെങ്കിൽ ചെറിയ ചൂടുവെള്ളം, ജസ്റ്റ് ലൂക്ക് വാട്ടറേ പാടുള്ളൂ കേട്ടോ. ഒരുപാട് തിളച്ച വെള്ളം ചേർക്കരുത്. കൈയൊക്കെ മുക്കിയാൽ പൊള്ളില്ലാത്ത ആ പാത്രമുള്ള ഇച്ചിരി ചൂടുവെള്ളം ചേർത്തിട്ട് വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുത്താൽ മതി. നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം ആദ്യം തന്നെ. ഇത് നോക്കൂ, ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കണം. ഞങ്ങളുടെ മിക്സി എല്ലാം അടിച്ച മിക്സി അതിലൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് സാധാ വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്തു ഞാൻ. ഒന്ന് ഒരുപാട് തണുത്തിട്ടിരിക്കുന്ന വെള്ളം പാടില്ല കേട്ടോ. അങ്ങനെ തണുത്ത വെള്ളമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൂക്ക് വാം ആക്കി എടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പം അത് മിക്സ് ചെയ്ത് ബാറ്റർ ഒന്ന് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കി എടുക്കൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലേവറിന് വേണ്ടി കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം ഇതിനകത്തേക്ക്. അപ്പോൾ 1 ടീസ്പൂൺ കറുത്ത എള്ള്, ഒരു 3/4 ടീസ്പൂണും ഏലക്ക കുരു പൊടിച്ച് ചേർത്ത് കൊടുത്തു. ഇനി നമ്മുടെ നുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. അതിന് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക ഒരു പാനിലേക്ക്. അതിനകത്തേക്കൊന്ന് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്യണം. നമ്മുടെ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കൊത്തി വെച്ചിട്ടുണ്ടല്ലോ. തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്, പ്രത്യേകിച്ച് നെയ്യിൽ വറുത്തിട്ട് ചേർക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഗോൾഡൻ കളർ ആവുന്ന വരെ വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ മാറ്റണം. അപ്പോൾ അതിരുന്ന് ഒന്നുകൂടി ഒന്ന് മുറുകും. അപ്പോൾ ആ കണക്കാക്കി വേണം നമുക്ക് തീ ഓഫ് ചെയ്യാൻ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്ത് പിന്നെ തണുത്ത് കഴിഞ്ഞിട്ട് നെയ്യോടുകൂടി നമ്മൾ ആ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ മൈദയും നമ്മുടെ മൈദയല്ല, നമ്മൾ ഇഡലിയുടെയൊക്കെ പാകത്തിന് അല്ല, അതിൽ ഇച്ചിരി കൂടെ ഒരു തിക്നെസ്സിൽ വേണം, കോരി ഒഴിക്കാൻ പാകത്തിന് വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ വെള്ളം അധികമായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്കതിന് വെള്ളം ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അല്പം ഒരു ഗോൾഡൻ കളർ ആയിക്കോട്ടെ. പയ്യെ ഒന്ന് തണുത്തിട്ട് വേണം നമുക്കിത് നമ്മുടെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ തട്ട് എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ തണുത്ത തേങ്ങാക്കൊത്തും നെയ്യും കൂടെ കൂടി ഇതിനകത്തേക്ക് ചേർത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ചുട്ടു തുടങ്ങാം. നമ്മുടെ എണ്ണ ചൂടാക്കേണ്ട താമസമേ ഉള്ളൂ ഇനി. അപ്പോൾ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡിയാക്കിയെടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം തേങ്ങാക്കൊത്താണ് കേട്ടോ. നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ബനാന ഉപയോഗിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അകം നല്ല സോഫ്റ്റായിരിക്കും, പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയതുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു 2 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. എല്ലാം കൂടി ഒന്ന് കൂടി യോജിപ്പിക്കാം. കൺസിസ്റ്റൻസി കറക്റ്റാണോ എന്ന് നോക്കാം. പെർഫെക്റ്റാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. നല്ലതായിട്ട് ഉരുകിയിട്ടില്ല വെളിച്ചെണ്ണ. അപ്പോൾ ഒരു മുക്കാ ഭാഗത്തിന് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഹോളുകളിൽ ഒരു മുക്കാൽ ഭാഗത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അത് കൂടരുത് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ മാവും കൂടെ ചേർക്കുമ്പോൾ ഒരുപാട് എണ്ണ പൊന്തി വരും. മുക്കാൽ ഭാഗത്തിന് അളവിൽ എല്ലാത്തിലും എണ്ണ ചേർത്തൊന്ന് ഉരുക്കിയെടുക്കട്ടെ. തണുപ്പ് മാറാത്തതുകൊണ്ട് എണ്ണ ഉരുകി വന്നിട്ടില്ല ശരിക്കും. അപ്പം എണ്ണ ഉരുകി വരേണ്ട താമസമുള്ളൂ. ഇനി അത് ഇപ്പം ഏകദേശം മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്തു. അത് നല്ല ചൂടായി വരണം. അപ്പോൾ ചൂടായിട്ടൊരു മീഡിയം ഹീറ്റിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് സ്റ്റഡി ആയിട്ട് ആ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യണം കേട്ടോ. ഒരുപാട് കുറച്ചിട്ടാൽ നമ്മൾ പെട്ടെന്ന് കുക്കായി കിട്ടില്ല. അതുപോലെ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. ഒരല്പം മാവിട്ടൊന്ന് നോക്കാം. ഇത് പൊന്തി വരും. നമ്മുടെ ഏകദേശം എണ്ണ ചൂടായിട്ടുണ്ട്. ഇട്ട് കൊടുത്ത മാവ് പൊന്തി വന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ മാവ് കോരി ഒഴിക്കാം. ഞാൻ 3 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. നോക്കൂ, അപ്പോൾ അത് പൊന്തി വന്നു. അപ്പോൾ എണ്ണ കറക്റ്റാണ് ചൂട്. ഇനി നമ്മുടെ മിക്സ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മെഷറിംഗ് സ്പൂൺ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഈക്വലായിട്ട് ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മൾ മാവ് ഒഴിക്കുമ്പോഴും അത് ഒരുപാട് പൊന്തി വരാൻ പാകത്തിന് ഒഴിക്കരുത് കേട്ടോ. അല്പം പൊങ്ങി വരും. ഇപ്പോൾ ഒരു മുക്കാൽ പാകത്തിന് അളവിന് ഒഴിക്കാവുള്ളൂ ഒഴിക്കുമ്പം. ഉണ്ണിയപ്പം ചുടുമ്പോൾ സൈഡുകളിൽ കൂടെയുള്ള ഇതിൽ ആദ്യം ഒഴിക്കണം. നടുക്കുള്ളത് പെട്ടെന്നായി വരും. അപ്പോൾ അത് അവസാനം ഒഴിച്ചാൽ മതി. അതിനകത്ത് ഹീറ്റ് കൂടുതൽ കിട്ടുമല്ലോ നടുക്കായതുകൊണ്ട് തന്നെ. അപ്പോൾ സൈഡുകളിലുള്ള എല്ലാത്തിലും ഒഴിച്ചിട്ട് വേണം നടുക്കിൽ ഒഴിക്കാൻ. നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു കമ്പിയോ അല്ലെങ്കിൽ പപ്പടമൊക്കെ കുത്തിയെടുക്കുന്ന ഒരു സ്റ്റിക്ക് പോലെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്. പയ്യൊന്ന് തട്ടുമ്പോഴത്തേക്കും നമ്മുടെ ഉണ്ണിയപ്പം മറിഞ്ഞു വരും. സ്പൂണും കൊണ്ട് മറിച്ചിടുന്നേക്കാളും എളുപ്പമുണ്ട് കേട്ടോ അത്. അപ്പോൾ ചായക്ക് ഉണ്ണിയപ്പം സൂപ്പറാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ കാണാം. അപ്പം മുക്കാൽ ഭാഗം മാത്രമേ എണ്ണ ഒഴിക്കാവുള്ളൂ. അതുപോലെ തന്നെ മാവ് കോഴിയിരിക്കുമ്പോഴും മുക്കാൽ ഭാഗമാണ് ഒഴിക്കാവുള്ളൂ കേട്ടോ. ഒരുപാട് മുകളിലേക്ക് പൊന്തി വരും അല്ലെങ്കിൽ. ഇനി ആദ്യം ഒഴിച്ചത് മറിച്ചിടാൻ നമുക്ക് കാണാം സൈഡിൽ കൂടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ആദ്യം ഇട്ട് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. നടുക്കിലത്തെയും നോക്കണം, കാരണം അത് പെട്ടെന്നാവുകയും ചെയ്യും. അപ്പം 3 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയെടുത്തത്.
സൂപ്പർ ടേസ്റ്റായിരുന്നു ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ തീ ഇടയ്ക്ക് ഒരുപാട് കുറച്ച് വെക്കാതെ ഒരുപാട് കൂട്ടി വെക്കാതെ ശ്രദ്ധിക്കണം. ഒരു ലോ മീഡിയത്തിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. സ്റ്റഡി ആയിട്ട് കീപ്പ് ചെയ്യാൻ വേണം നമ്മുടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുഴുവൻ സമയം. അപ്പോൾ എൻ്റെ ആദ്യത്തെ ബാച്ച് ഉണ്ണിയപ്പങ്ങളിങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിയപ്പം അങ്ങനെ റെഡിയായി വരുമ്പോൾ കാണാൻ നല്ല നല്ല ശേലാണ്. റെഡിയാക്കി കഴിഞ്ഞപ്പോൾ തൊട്ട് കഴിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, നമുക്ക് ഏത് പലഹാരം ഉണ്ടാക്കണൊക്കെ ഉണ്ണിയപ്പം റെഡിയായി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കഴിച്ചില്ലെങ്കിൽ സമാധാനമില്ല. അത്രയും ടേസ്റ്റും മണമാണ്, പ്രത്യേകിച്ച് ബനാനയും കൊണ്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഇച്ചിരി സമയമെടുക്കും ഇത് റെഡിയായി വരാൻ. ആദ്യം ആദ്യം റെഡിയായെന്ന് തോന്നുന്നത് കോരി മാറ്റുക. അതുപോലെ നടുക്കലത്തെ പെട്ടെന്നാവാൻ ചാൻസ് ഉണ്ട്, അതും ശ്രദ്ധിക്കണം. അപ്പോൾ മറിച്ചിടുമ്പോൾ എണ്ണ മാറിപ്പോയെന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് തന്നെയല്ല, ഒരു പ്രാവശ്യം കുക്ക് ചെയ്ത് ഒരു ബാച്ച് എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത ബാച്ചിൽ എണ്ണ ചിലപ്പോൾ കുറച്ചൊക്കെ വറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എഗെയിൻ ഒരു മുക്കാൽ ഭാഗത്തേക്ക് നിറച്ച് അതൊന്ന് ചൂടായി വന്നിട്ട് വേണം സെക്കൻഡ് ബാച്ച് ഇട്ട് കൊടുക്കാൻ. അതും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യത്തെ ബാച്ച് ഉണ്ണിയപ്പങ്ങളെല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുന്നു. ഇത് നമ്മൾ അതിൻ്റെ കളറ് ഒരുപാടങ്ങ് കറുത്ത് പോകരുത്, കരിച്ചോ വരും. അപ്പോൾ ഒന്ന് മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരിടത്തും പോകരുത്, കണ്ടിന്യൂസ് അവിടെ നിന്ന് തന്നെ ചുട്ട് മാറ്റിയിട്ടേ മാറാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം കളർ മാറി രണ്ട് സൈഡും ഒരുപോലെ ആയത് തന്നെ പെട്ടെന്ന് കോരി മാറ്റുക. അങ്ങനെ ഉണ്ണിയപ്പങ്ങൾ കാണാൻ തന്നെ നല്ല ശേലാണ് മറിച്ചിട്ട് കഴിയുമ്പോൾ. ഫസ്റ്റ് ബാച്ചുകളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബാച്ച് ഉണ്ണിയപ്പങ്ങളെ കോരി മാറ്റി ഇതേ ഒരു കളറിൽ കിട്ടിയാൽ മതി കേട്ടോ. അത് കൂടുതലാവരുത്, അന്നേരം പിന്നെ കരി ഇരുന്നും കുറച്ചും കൂടെ ഒന്ന് മുറുകും. ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ കഴിക്കാനാണ് സുഖം കേട്ടോ. നല്ല ചൂടോടെ പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പങ്ങൾ. അപ്പോൾ ഫസ്റ്റ് ബാച്ചിനെ ഞാനിങ്ങനെ കോരി മാറ്റി.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത് ഇടുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കിച്ചൺ ടിഷ്യൂ ഒക്കെ വെച്ചൊരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ബാച്ച് മുഴുവൻ കോരി, പിന്നെ എണ്ണ നിറച്ച് ആ എണ്ണ ചൂടാകാൻ സമയം കൊടുത്തിട്ട് വേണം അടുത്ത ബാച്ച് ഇടാൻ. അപ്പോൾ അടുത്ത ബാച്ച് ഇട്ടു, അത് മറിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതും രണ്ട് സൈഡും ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ലൈറ്റ് ഗോൾഡൻ കളറായി കളറ് മാറി കഴിയണ വരെ ഇങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പങ്ങൾ ചുട്ട് ചുട്ട് മാറ്റാം. നോക്കൂ, ഇങ്ങനെ തിരിച്ചിട്ട് കഴിയുമ്പോൾ കാണാൻ നല്ല ശേലാണ്, നല്ല ഷേപ്പിലിരിക്കുന്ന ഉണ്ണിയപ്പങ്ങൾ. ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്റ്റിക്കോ വുഡനോ അതോ സ്റ്റീലിൻ്റെ ഏതെങ്കിലും സ്റ്റിക്ക് കൊണ്ട് ഉപയോഗിച്ച് മറിച്ചിടുന്നതാണ് കേട്ടോ എപ്പോഴും എളുപ്പം ഉണ്ണിയപ്പം ചുടുമ്പം. അപ്പം അതും ഞാൻ ചുട്ട് മാറ്റട്ടെ. ഇതും മാറ്റി. അപ്പം നമുക്ക് അടുത്ത ബാച്ച്, അതിനകത്ത് കുറച്ചും കൂടെ എണ്ണ വേണം, എണ്ണ ചൂടാവണം, അത് കഴിഞ്ഞിട്ടേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ അതങ്ങനെ ലാസ്റ്റ് ബാച്ച് ഉണ്ണിയപ്പങ്ങളെയും ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുക്കാൽ ഭാഗമേ ഒഴിക്കാവുള്ളൂ, അതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. ഓവർ പൊന്തി വരരുത്, വരുമല്ലെങ്കിൽ. എൻ്റേത് കുഞ്ഞു കുഞ്ഞു കുഴികളാണ് കേട്ടോ. അതിന് മുക്കാലിൽ ഒരല്പം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സെൽഫ് റൈസിങ് ഫ്ലവർ ആയിട്ട് ചേർത്തേക്കണോണ്ട് തന്നെ ഒത്തിരി പൊന്തി വരില്ല. അപ്പം എൻ്റെ ലാസ്റ്റ് ബാച്ച് ഉണ്ണിയപ്പങ്ങളും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാത്തിലും തികയുമെന്നൊരു സംശയം വന്നു, അതുകൊണ്ടാണ് ഞാൻ നടുക്കിൽ ആദ്യം ഒഴിച്ചത് കേട്ടോ. അങ്ങനെ എല്ലാത്തിലും തികഞ്ഞായിരുന്നു കേട്ടോ ഇതും. അപ്പം 3 ട്രിപ്പായിട്ടാണ് ഞാൻ ചുട്ട് മാറ്റിയത്. അപ്പോൾ ഉണ്ണിയപ്പം മാവ് തീർന്നു. ലാസ്റ്റ് ബാച്ച് ഉണ്ണിയപ്പങ്ങളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിട്ടിട്ട് കേട്ടോ. ചായ കുടിക്കാൻ സമയമായി. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾക്കും തോന്നില്ല, പെട്ടെന്ന് പോയി റെഡിയാക്കി നോക്കിക്കോളൂ കേട്ടോ. അത് തന്നെയല്ലേ, വെളിച്ചെണ്ണയിൽ നമ്മുടെ കോക്കനട്ട് ഓയിലിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്വാദാണ്. തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട്. അപ്പോൾ എൻ്റെ ഉണ്ണിയപ്പം റെഡിയായി. ഞാൻ പോയി ചായ കുടിക്കട്ടെ. ഞാൻ ഒരെണ്ണം റെഡിയാക്കി കഴിയുമ്പോൾ ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. ഇതും കൂടി ഒന്ന് കോരി മാറ്റിയിട്ട് കാണിക്കാം. അപ്പോൾ ഉണ്ണിയപ്പങ്ങളെല്ലാം ഞാൻ കോരി മാറ്റി ഇതെല്ലാം ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റട്ടെ. എല്ലാം മാറ്റിക്കഴിഞ്ഞിട്ട് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്.
അപ്പോൾ സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പങ്ങൾ നിങ്ങളും തയ്യാറാക്കി നോക്കണം, മറന്നു പോകരുത്. ഞാൻ അടുത്ത ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും. Thank you for watching G&B Vlogs. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരെണ്ണം ഓപ്പൺ ചെയ്തും കൂടെ നോക്കാം കേട്ടോ. എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ തുറക്കുമ്പോൾ തന്നെ അറിയാം ആൾക്കാർ ക്യൂ നിൽക്കുമായിരുന്നു. എൻ്റെ ഉണ്ണിയപ്പം പെട്ടെന്ന് തന്നെ തീർന്നു പോയി. അപ്പോൾ ഞാൻ ഒരുപാട് ദിവസങ്ങൾ വെക്കാൻ കൊള്ളില്ല കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ കഴിച്ച് തീർക്കണം. ഒന്നാമത് ഹാർഡായി പോവും, പിന്നെ അധിക ദിവസം ഇരുന്നാലും കൊള്ളില്ല. നമ്മൾ തേങ്ങയൊക്കെ വറുത്തിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഒരെണ്ണം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റാണ്, പുറത്ത് ക്രിസ്പിനെസ് ഉണ്ട്, നല്ല മണം കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കണ്ട, നിങ്ങളും തയ്യാറാക്കി നോക്കൂ കേട്ടോ. Thank you, bye bye.